എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ചട്ടമ്പി സ്വാമികളെ പറ്റിയിട്ടാണ്. ചട്ടമ്പി സ്വാമികളുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1853 മുതൽ 1924 വരെയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം 1853 ഓഗസ്റ്റ് 25-നാണ്. ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് കൊല്ലൂറാണ്. കണ്ണമ്മൂല, ട്രിവാൻഡ്രത്തുള്ള കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലത്തുള്ള കൊല്ലൂരിലാണ് ജനിച്ചത്. ആദ്യ നാമം, ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പേരെന്ന് പറയുന്നത് അയ്യപ്പൻ എന്നായിരുന്നു. വീട്ടുപേര് ഉള്ളൂർക്കോട്. ആദ്യകാല ഗുരു എന്ന് പറയുന്നത് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ഇവിടെ തന്നിരിക്കുന്നത് ഗുരു, അദ്ദേഹത്തിൻ്റെ ഗുരുക്കളാണ്. ആദ്യകാലത്തെ ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പ്രധാന ഗുരു എന്ന് പറയുന്നത് തൈക്കാട് അയ്യയാണ്. സംസ്കൃതത്തിലും വേദോപനിഷത്തിലും യോഗവിദ്യയിലും അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് പറയുന്നത് സുബ്ബ ജടാപാടികളാണ്. തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചത് സ്വാമിനാഥ ദേശികളാണ്. അദ്ദേഹം അഗ്രഗണ്യനായിരുന്ന ചികിത്സാ രീതിയാണ് സിദ്ധവൈദ്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരമാണ്. നമ്മൾ ഈ പറയുന്ന ഓരോ നവോത്ഥാന നായകന്മാർക്കും ജ്ഞാനോദയം ലഭിച്ച സ്ഥലം പറയുന്നുണ്ട്. അത് തെറ്റിപ്പോവാതെ ക്രമത്തിൽ എഴുതി പഠിക്കണം. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം എന്ന് പറയുന്നത് കുഞ്ഞൻ പിള്ളയായിരുന്നു. നമ്മൾ നേരത്തെ ഒരു പേര് പറഞ്ഞു, അയ്യപ്പൻ എന്നുള്ളത്. മറ്റു പേരുകളാണ് സർവ്വവിദ്യാധിരാജ, ഷൺമുഖദാസൻ എന്ന പേര് കൊടുത്തത് തൈക്കാട് അയ്യയാണ്, ശ്രീ ബാലഭട്ടാരകൻ എന്നീ മറ്റു പേരുകളും കൂടിയുണ്ട്. ഇനി പറയുന്നത് 1892 ചട്ടമ്പി സ്വാമിയും സ്വാമി വിവേകാനന്ദനും കൂടി കണ്ടുമുട്ടുകയുണ്ടായി. ആ സമയത്ത് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇങ്ങനെയാണത് പറഞ്ഞത്: മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് പറഞ്ഞു. ആ സമയത്ത് ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറുമൊരു കൊതുകാണ് എന്നിങ്ങനെ പറഞ്ഞു. ഇതൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി പറയുന്നത് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ വിശേഷിപ്പിച്ച പേരുകളാണ്. സദ്ഗുരു, പരിപൂർണ കലാനിധി, സർവജ്ഞനായ ഋഷി എന്നൊക്കെയാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ വിശേഷിപ്പിച്ചത്. ഇനി പറയുന്നത് ഒരു കറണ്ട് അഫെയർ ആണ്. ചട്ടമ്പി സ്വാമികളുടെ പേരിൽ നിലവിൽ ഒരു ക്ഷേത്രമുണ്ട്. അതെവിടെയാന്ന് വെച്ചാൽ കണ്ണമ്മൂലയിലാണ്. അത് ചിലപ്പോൾ ചോദിക്കാം. പിന്നീട് അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലത്ത് ശിഷ്യന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് നിർമ്മിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. മൃഗബലി നിരോധനം, മൃഗങ്ങളെയൊക്കെ ബലി കൊടുക്കുന്നത് അത് നിരോധിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് റാണി സേതു ലക്ഷ്മിഭായ് ആണെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം ഇതിനെതിരെയൊക്കെ ശക്തമായി ശബ്ദമുയർത്തിയിരുന്നത് ഇദ്ദേഹമാണ്. പ്രധാനപ്പെട്ട ശിഷ്യൻ എന്ന് പറയുന്നത് ബോധേശ്വരനാണ്. ഈ ബോധേശ്വരൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജയ ജയ കോമള കേരള തരണി എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള കേരള ഗാനം രചിച്ചത്, കേരള ഗാനത്തിൻ്റെ കർത്താവ് ഈ ബോധേശ്വരനാണ്.
ഇനി അദ്ദേഹത്തിന്റെ കൃതികളാണ്, ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ് പറയുന്നത്. പ്രാചീന മലയാളം ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം, അദ്ദേഹത്തിന്റെ കൃതികളിൽ വെച്ച് ഏറ്റവും വലുത്. അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈത പഞ്ചരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇനി പറയുന്നത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് വാസുദേവ ശർമ്മ എന്നാണ്. മാതാവിന്റെ പേര് നങ്ങേമ എന്നാണ്. അദ്ദേഹത്തിന്റെ സമാധി എന്ന് പറയുന്നത് 1924 മെയ് 5-നായിരുന്നു. അപ്പോൾ ഇത്രയാണ് ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട് മെയിനായിട്ട് നോക്കാനുള്ളത്. ഇതിൽ ഞാൻ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അത് ബാക്കിയുള്ളവർക്കും കൂടി യൂസ്ഫുൾ ആവും.